ദേ നോക്കിയേ, നമുക്കൊന്നൊരു പുതിയ വീഡിയോ കണ്ടാലോ? ഇന്നെന്താണെന്നറിയാവോ? അയല മീന് മുളകിട്ട് വെച്ചതേ. അപ്പൊ എല്ലാരും വെക്കുന്നതാ, എന്നാലും ഞാൻ എങ്ങനെയാ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ ദേ കുറച്ച് അയല മീൻ, നല്ല മീൻ കേട്ടോ, ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് അയല മീൻ കട്ടി കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് എടുക്കുന്ന ആളെ, ഇവിടെ വേറെ ആരുമില്ല, അതുകൊണ്ടൊരു നാല് പീസ് എടുക്കുന്നുള്ളൂ. അപ്പൊ ദേ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ച് മാറ്റിയെടുക്കാം. അപ്പൊ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യണേ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. ഞാനേ ഇത് ഒറ്റയ്ക്കാ വീഡിയോ എടുക്കുന്നത്, ഒരു കയ്യിൽ ഫോണുണ്ട്, അതാ ഈ മിക്സിയൊക്കെ തട്ടി തട്ടി താഴെ പോകുന്നത്. അപ്പൊ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മാങ്ങ, മുരിങ്ങക്ക, ഉലുവാപ്പൊടി, മഞ്ഞള്, കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, പിന്നെ അതേ തേങ്ങാപ്പാല്. തേങ്ങാപ്പാലിന്റെ ഒന്നാം പാലാണ് വേണ്ടത്, നല്ല കട്ട തേങ്ങാപ്പാല്. ഇത് കുറച്ച് സാധാരണ പുളി പിഴിഞ്ഞത് ചൂട് വെള്ളത്തിൽ ഇട്ടിട്ട് പിഴിയണം. അപ്പൊ നമുക്ക് പുളിയുടെ സത്ത് കംപ്ലീറ്റ് നമുക്ക് കിട്ടും. ഇനി ഒരു ചട്ടി വെച്ചിട്ട് നമ്മൾ ഈ ചതച്ചത് കടുകിടണമായിരുന്നു കേട്ടോ, ഞാൻ ഇട്ടില്ല, ആ പോട്ടെ, വിട്ടുപോയതാ കേട്ടോ. അപ്പൊ കടുകും ചുവന്ന മുളകും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി എരിവ് വേണ്ടുന്നവരാണേ, ഇവിടെ വേണ്ടതനുസരിച്ച് നിങ്ങളുടെ എരിവനുസരിച്ച് ഇടണം. ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി സാധാരണ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് ഞാനില്ല കണ്ണ് കണ്ടുവിടാത്തവർ ചെയ്യുന്ന കണക്ക് തപ്പി പിടിക്കുന്നുണ്ടോ, കാര്യം ഒരു കയ്യിൽ ഫോണായിരിക്കുന്നത്, അതാ ഇങ്ങനത്തെ വീഡിയോ. മറ്റത് പിള്ളേരൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്ത് തരുവേ. ഇനി അതിൽ നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ അതേ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്, നമ്മളുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് ബ്രൗൺ കളറായി. ഇനി നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ, ഒന്നാം പാല്, നല്ല കട്ടിപ്പാലെടുക്കണേ. കട്ടിപ്പാലെടുത്ത് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി. വെള്ളം വേണമെന്നുള്ളവർക്ക് അവരുടെ വീട്ടിലെ ആൾക്കാരുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇതിൽ വെള്ളം കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്കിവിടെ ഒരാളിന് വേണ്ടിയിട്ടാണ് വെക്കണേ. ഇനി അതിൽ നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങയും മുരിങ്ങയ്ക്കയും എല്ലാം കൂടി ചേർത്ത് രണ്ട് പച്ചമുളകോ തക്കാളിയോ വേണമെങ്കിൽ ഇടാം. ഞാൻ ഇട്ടിട്ടില്ല, ഇത് മാത്രമേ ഇട്ടോളൂ. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് ഈ അയല മീൻ അതിനകത്തോട്ടൊന്ന് ഇടണേ. ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, ഉപ്പൊക്കെ ഉണ്ടാകും നോക്കണം കേട്ടോ. ഇനി ഞാനൊന്ന് തിള വരുമ്പോ ഇട്ടത് ഉലുവാപ്പൊടിയാണ് ഇട്ടത്. രണ്ടാമതിട്ടത് നമ്മൾ കടുകില്ലേ, വറുത്ത് പൊടിക്കാത്ത വറുക്കാത്ത കടുകുണ്ടല്ലോ, അതൊന്ന് പൊടിച്ചതായിട്ട് കൊടുത്തത്. നല്ല മണമാണ് കേട്ടോ, ഒന്ന് ഇട്ട് നോക്ക്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഒന്ന് ചെറുതായിട്ട് പച്ച വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ടൊന്ന് വറ്റി വരുന്ന സമയത്ത് ആ ടൈമിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? നല്ല കപ്പയൊക്കെ ഇട്ടെങ്കിൽ അടിപൊളിയായിട്ട് എടുക്കാം അല്ലേ?
കൊതിയാവുന്നില്ലേ? അപ്പൊ ഉണ്ടാക്കി നോക്ക് കേട്ടാ. ഇത് എല്ലാരും ഉണ്ടാക്കുന്നതാ, എന്നാലും ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പൊ സമയം കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്ക്. ഇഷ്ടാവുകയാണെങ്കിൽ കമന്റ്സ് ഒക്കെ ചെയ്യണേ. അപ്പൊ എന്റെ അടുത്ത വീഡിയോ കിട്ടാനായിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.